അന്തിക്കാട് ശ്രീനാരായണ ഭക്ത കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഗുരുജയന്തി ആഘോഷിച്ചു. പടിയം ഖാദർ സെന്ററിന് സമീപം നടന്ന ചടങ്ങിൽ മുൻ മന്ത്രി വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. എസ് എൻ ജി എസ് മുൻ പ്രസിഡന്റ് സുഗതൻ തൊപ്പിയിൽ അധ്യക്ഷനായി. സർവമത സമ്മേളനത്തിന്റെ നൂറ്റിയൊന്നാം വർഷത്തെ അനുസ്മരിച്ച് നടന്ന മതമൈത്രി സമ്മേളനത്തിൽ വർക്കല ശിവഗിരി മഠം സ്വാമി ധർമാനന്ദ തീർത്ഥ, വടക്കേ കാരമുക്ക് സെന്റ് ആന്റണീസ് പള്ളി വികാരി ഫാദർ പ്രതീഷ് കല്ലറയ്ക്കൽ, അന്തിക്കാട് മഹല്ല് ഖത്തീബ് നൌഫൽ സാദി എന്നിവരെ പൊന്നാടയും മൊമന്റോയും നൽകി സ്വീകരിച്ചു. വർഷങ്ങളായി ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുമായി പ്രവർത്തിക്കുന്ന കെ വി നാരായണൻ കൊടപ്പുള്ളി, വൃക്കദാതാവ് ഷൈജു സായിറാം എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ദൈവശതകം പ്രശ്നോത്തരി വിജയിയെയും S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച ദേവനന്ദ M S, V M Ananthukrishna, Jenita James, Ananya E S, Aneena Johny, Abhishek I S, Samiya P S എന്നിവരെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. അന്തിക്കാട് പാലിയേറ്റീവ് ലിങ്ക് സെന്ററിന് വൃക്കരോഗികൾക്കായി ഡയലൈസറും നിർധന രോഗികൾക്ക് ധനസഹായവും വിതരണം ചെയ്തു. സ്വാമി ധർമാനന്ദ തീർത്ഥ, മഹല്ല് ഖത്തീബ് നൌഫൽ സഅദി, father Pratheesh Kallarakkal, E G Vidyasagar, T V Bharathan എന്നിവർ സംസാരിച്ചു.
വഴി നടക്കാൻ അധികാരമില്ല. നമുക്ക് ഈ ചോ സദ്യ നടത്താൻ പാടില്ല, ചോറുണ്ണാൻ പാടില്ല, മാറുമറയ്ക്കാൻ പാടില്ല, ഇങ്ങനെയുള്ളതൊക്കെ നിന്ന കാലത്ത് അത്തരം കാര്യങ്ങൾക്കെതിരായിട്ട് ആര് പ്രവർത്തിച്ചോ അവരൊക്കെ അന്നത്തെ ഗവൺമെൻറ് ശിക്ഷിക്കുമായിരുന്നു. അപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ എന്തുകൊണ്ടാ അത് ചെയ്യാന്? അപ്പൊ ശ്രീനാരായണ ഗുരുദേവൻ ആ ചെറുപ്പകാലത്ത് ആ പരിസരത്തുള്ള ആളുകളുടെയൊക്കെ കഷ്ടതയും ദീനതയും ഒക്കെ കാണുമ്പോൾ അതിനെക്കുറിച്ച് വേവലാതിപ്പെട്ട് കംപ്ലൈൻറ്റ് നടത്തിയിട്ടൊക്കെയുണ്ട്.
മനുഷ്യർ വൈജാത്യത്തിൻ്റെ സീമകൾ തീർത്തുകൊണ്ട് പരസ്പരം തമ്മിലടിക്കേണ്ടവരല്ല. സ്നേഹത്തോടുകൂടെ, സൗഹാർദ്ദത്തോടുകൂടെ, ഐക്യത്തോടുകൂടെ, മമതയോടുകൂടെ ജീവിക്കേണ്ടവരാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനം അത് തന്നെയാണ്.
ഞാനിങ്ങനെ പരിപാടികളിലൊന്നും അങ്ങനെ പോയിട്ടില്ല. എങ്കിലും ആം, ചേട്ടൻ അവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്ന് ക്ഷണിച്ചു. ഞാൻ ആദ്യം അതൊന്ന് മാറ്റിവിടാൻ നോക്കി. തൊട്ടപ്പുറത്ത് കണ്ടശ്ശാങ്കടവ് ഫൊറോന പള്ളിയുണ്ട്, അവിടെ മുതിർന്ന അച്ഛന്മാരൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ പോയെങ്കിൽ അവിടെ തിരുനാളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെറിയ തിരക്കായതുകൊണ്ട് വീണ്ടും അത് എൻ്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു വന്നു.